കോൺഗ്രസിന്റെ ആന്ധ്രാപ്രദേശ് പ്രസിഡന്റ് വൈ.എസ്. ശർമിള തിങ്കളാഴ്ച തന്റെ സഹോദരനും വൈഎസ്ആർ കോൺഗ്രസ് പാർട്ടി അധ്യക്ഷനുമായ വൈ.എസ്. ജഗൻമോഹൻ റെഡ്ഡിയുടെ മുഖത്തു നോക്കി പറഞ്ഞു, തന്റെ അഹങ്കാരമാണ് തന്റെ പതനത്തിലേക്ക് നയിച്ചതെന്ന്. ജഗൻമോഹൻ റെഡ്ഡിയോട് നിയമസഭയിൽ പങ്കെടുക്കാനും മുഖ്യമന്ത്രി എൻ. ചന്ദ്രബാബു നായിഡുവിനെ നേരിടാനും സഹോദരി ആവശ്യപ്പെട്ടു. വൈഎസ്ആർ കോൺഗ്രസ് പാർട്ടിയെ TDP വിമർശിച്ചതിനെതിരെ ശർമിള ശക്തമായി പ്രതികരിച്ചു. സഹോദരൻ ജഗന്റെ മണ്ടത്തരങ്ങൾ ഒരു മ്യൂസിയത്തിൽ സൂക്ഷിക്കുകയും ജഗന്റെ മുഖം കണ്ണാടിയിൽ നോക്കാനും ശർമിള പറഞ്ഞു. ചന്ദ്രബാബുവിനെ ഫോബിയ പിടികൂടിയിരിക്കുന്നുവെന്നും ശർമിള ആരോപിച്ചു. മുൻ മുഖ്യമന്ത്രി അന്തരിച്ച വൈ.എസ്. രാജശേഖര റെഡ്ഡിയുടെ മകൾ തന്റെ സഹോദരനോട് സോഷ്യൽ മീഡിയയിൽ തന്നെ അപമാനിച്ചാൽ തനിക്ക് വിരോധമുണ്ടെന്നും എന്നാൽ തനിക്ക് അങ്ങനെയൊരു പകയില്ലെന്നും പറഞ്ഞു. പക്ഷേ ഒരു പാരയെ പാര എന്ന് വിളിക്കാൻ എനിക്ക് ധൈര്യമുണ്ട്. ഒരു പ്രതിപക്ഷ പാർട്ടി മറ്റൊരു പ്രതിപക്ഷത്തെ ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത കാര്യമുണ്ടോ? ഏത് പാർട്ടിയായാലും തെറ്റിനെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾക്ക് അവകാശമുണ്ട്. അത് ഭരണപക്ഷമാണോ പ്രതിപക്ഷമാണോ എന്നത് പ്രധാനമല്ല എന്നും ശർമിള പറഞ്ഞു. ജഗൻമോഹൻ റെഡ്ഡി നിയമസഭയിൽ ഹാജരാകാത്തത് തെറ്റായതിനാൽ അവർ അത് തെറ്റായി വിളിച്ചുവെന്ന് കോൺഗ്രസ് നേതാവ് പറയുന്നു. നിയമസഭയെ ബഹുമാനിക്കാത്തത് തെറ്റായതിനാൽ ഞാൻ രാജി ആവശ്യപ്പെട്ടുവെന്നും ശർമിള പറഞ്ഞു. YSRന്റെ പ്രതിമകൾ തകർത്താൽ ആ സ്ഥലങ്ങൾ സന്ദർശിച്ച് ധർണ നടത്തുമെന്നും ഭരണകക്ഷി നേതാക്കൾക്കും പ്രവർത്തകർക്കും മുന്നറിയിപ്പ് നൽകിയതായും ശർമിള ജഗൻമോഹൻ റെഡ്ഡിയോട് പറഞ്ഞു. അധികാരത്തിലെത്തിയ ശേഷം NTRന്റെ പ്രതിമകൾ തകർത്തില്ലായിരുന്നുവെങ്കിൽ ഈ അവസ്ഥ വരില്ലായിരുന്നുവെന്ന് അവർ തന്റെ സഹോദരനോട് പറഞ്ഞു. നിങ്ങൾ NTR സർവകലാശാലയുടെ പേര് മാറ്റിയില്ലായിരുന്നുവെങ്കിൽ ഇന്ന് YSRനെ ഇങ്ങനെ അപമാനിക്കില്ലായിരുന്നു. YSRനെയും ഭാര്യ വിജയമ്മയെയും അപമാനിച്ചവർ YSRCPയുടെ സുപ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്നുണ്ടെന്നും അതിന്റെ നേതാക്കളായ YV Subbareddy, Vijayasai Reddy, Sajjala Ramakrishna Reddy എന്നിവരുടെ പേരുകൾ പറഞ്ഞുകൊണ്ട് അവർ ആരോപിച്ചു. ഇക്കാരണത്താൽ ജഗൻമോഹൻ റെഡ്ഡിക്ക് YSR നടത്തിയ പോലെ നിയമസഭയിൽ പോരാടാൻ കഴിയില്ലെന്നും അവർ അഭിപ്രായപ്പെട്ടു. അയൽ രാജ്യമായ തെലങ്കാനയിലെ വായ്പ എഴുതിത്തള്ളൽ പരാമർശിച്ച് ശർമിള പറഞ്ഞു, അധികാരത്തിലിരിക്കുമ്പോൾ ജഗൻമോഹൻ റെഡ്ഡി കർഷകരെ വഞ്ചിച്ചു. എല്ലാ വർഷവും 3000 കോടി രൂപയുടെ വിലസ്ഥിരതാ ഫണ്ടും 4000 കോടി രൂപയുടെ വിളനാശനഷ്ടപരിഹാരവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നതായി അനുസ്മരിച്ചു. നിങ്ങൾ YSR ജലയജ്ഞം പരിപാടി തകർത്തു. നിങ്ങൾ നിരോധനം വാഗ്ദാനം ചെയ്തു, പക്ഷേ അത് വഞ്ചിച്ചു. നിങ്ങളെക്കാൾ വലിയ ചതി വേറെയുണ്ടോ എന്നും അവർ ചോദിച്ചു. BJPയുമായുള്ള നിയമവിരുദ്ധ ബന്ധത്തിന്റെ പേരിൽ തന്റെ സഹോദരനെയും ശർമിള ശക്തമായി